ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ?
ഇന്നലെ ഞങ്ങൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇന്നലെ
എന്താ നമ്മളൊരു പാർക്കിൽ ചക്കുനെ കൊണ്ട് പാർക്കിൽ പോകുന്ന വീഡിയോ. അപ്പൊ ഞങ്ങൾ അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുറച്ച് ബുക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്ന്. ഞങ്ങൾ ഇന്നലെ പാർക്കിൽ പോയി ഇറങ്ങി വന്നപ്പോൾ ആ പാർക്കിന്റെ വെളിയിൽ ഒരു അങ്കിള് കുറച്ച് ബുക്ക് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ഞങ്ങൾക്ക് നോക്കിയപ്പോ ഞങ്ങൾക്കത് ചക്കൂന് യൂസ് ആകുന്ന ഒരു ബുക്കുകളായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ കുറച്ച് ഒരു മൂന്നാല് ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ കാണിക്കാം കേട്ടോ. ഇല്ല എന്താ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ബുക്കുകളാണ്. ഫസ്റ്റ് ഇതൊരു മാജിക് ബുക്കാണ് കേട്ടോ. മാജിക് വാട്ടർ ബുക്ക് എന്ന് പറഞ്ഞിട്ട് ഇതിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു അതിൻ്റെ കൂട്ടത്തിൽ ഒരു പെൻ വരും, ഒരു വാട്ടർ ബ്രഷ് പെന്ന് വരും. നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ സംഭവം ഇതിങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റും, തുറക്കാൻ പറ്റും. തുറന്നിട്ട് നമ്മൾ ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. വെള്ളം ഒഴിച്ചു കൊടുത്താൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ അപ്പൊ ഈ ബ്രഷ് ഇങ്ങനെ അത് വെറ്റായിക്കോളും. എന്നിട്ട് നമ്മളിങ്ങനെ വരയ്ക്കാൻ പറ്റും.
എന്നിട്ട് ഈ പടം കണ്ടിട്ട്
എങ്ങനെയാ ചക്കു? ആ ചക്കു വരച്ചു കാണിച്ചേ. ബുക്ക് അങ്ങോട്ട് വെച്ചിട്ട് വരച്ചു കാണിച്ചേ എങ്ങനെയാണ്. പേടി വരാ. താഴെ ഇവിടെ വരച്ച്, അവിടെ ഇവിടെ ഇവിടെ വരയ്ക്ക്. ഇങ്ങനെ വരയ്ക്കുമ്പോ കണ്ടോ അതിങ്ങനെ, അപ്പൊ അതിൻ്റെ അകത്ത് ഓരോ പടങ്ങളുണ്ട്, ബേർഡ്സിന്റെ ആനിമൽസിന്റെ ഒക്കെ പടങ്ങളുണ്ട്. അപ്പൊ അതിങ്ങനെ നമുക്ക് കാണാൻ പറ്റും നല്ലതായിട്ട്. കണ്ടോ ഇപ്പൊ ഒരു ലയണായി. ഇവിടെ വരച്ചപ്പോ നോക്കാം,
ഒരു ഈഗിൾ, ഓ ഫോർ ഈഗിൾ.
ഈഗിൾ വന്നു. നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുമ്പം വെറ്റായിട്ടുള്ള ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇതിങ്ങനെ വരയ്ക്കുവോ, വരയ്ക്കുമ്പോ അത് ആനിമൽസ് ബേർഡ്സ് എന്താന്ന് വെച്ചാൽ നമുക്കത് കാണാൻ പറ്റും. അപ്പൊ കുഞ്ഞു മക്കൾക്കൊക്കെ അത് നല്ല ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ചക്കുവിന് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചക്കു ഇന്നലെ ഇത് വാങ്ങിച്ചോണ്ട് വന്നപ്പോ തൊട്ട് ഇതാക്കുമായിരുന്നു, വരച്ചോണ്ടിരിക്കായിരുന്നു.
എന്നിട്ട് ഇത് ഒപ്പം നോക്കൂ.
ആ ഇതിങ്ങനെ വരച്ചിട്ട് നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇതങ്ങ് ഡ്രൈ ആയിക്കോളും. പിന്നെ പിന്നെ നമുക്ക് അങ്ങനെ യൂസ് ആക്കാൻ പറ്റും. അപ്പൊ ഇതാണ് ഒരു ബുക്ക്. ഇനി അടുത്ത ബുക്ക് എന്ന് പറയുന്നത് English handwriting practice book എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്കാണ്. ഇതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബുക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിങ്ങനെ ആൽഫബറ്റ്സ് ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിള്ളേർ തന്നെ ഇത് ഫിൽ ചെയ്യേണ്ടിയ ഒരു ബുക്കാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊരു സ്കെച്ച് പെന്നോ അല്ലെങ്കിൽ ജെൽ പെന്നിൽ വെച്ചിട്ട് നമ്മളിപ്പോ ഇങ്ങനെ ഇതിൽ എ എഴുതുക, എ എഴുതി എന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മളൊരു വെറ്റായിട്ടുള്ളൊരു തുണി എടുത്തിട്ട് നമുക്കിതിങ്ങനെ തുടച്ചാൽ അതങ്ങ് മാഞ്ഞു പോകും. അപ്പൊ നമുക്ക് എത്ര വേണേലും ഇങ്ങനെ വരച്ച് വരച്ചിട്ട് നമുക്ക് ഈ ബുക്ക് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, എത്ര വേണേലും. അപ്പൊ പിള്ളേർക്ക് നമ്മൾ പിന്നെ ഇപ്പൊ ഒരു ബുക്ക്, സാധാരണ ഒരു ബുക്ക് വാങ്ങിക്കുവാണെങ്കിൽ നമുക്കത് ഒരു വട്ടമല്ലേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ വരച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പെൻസിൽ വെച്ച് വരച്ചിട്ട് പിന്നെ തുടച്ചിട്ട് എഴുതണം. ഇതാണെങ്കിൽ ഒരു ഒരു പ്രയാസവും ഇല്ല. ഇങ്ങനെ എടുക്കുക, വെറ്റ് തുണി എടുക്കുക, ഇങ്ങനെ നമുക്ക് എഴുതുക, തുടയ്ക്കുക, അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇത് എ ടു ഇസഡും എ ടു ഇസഡ് വരെ ഈ ബുക്കുണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞു മക്കൾക്കൊക്കെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ബുക്കാണേ. അപ്പൊ എ ടു ഇസഡ് വരെ ഈ ബുക്കുണ്ട്.
സോറി എ ടു ഇസഡ് വരെ. അപ്പൊ ചക്കുവിന് ഈ ബുക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് വെള്ളത്തിൽ കളിക്കാൻ, വെള്ള വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് ചക്കുവിന് വെള്ളത്തിൽ കളിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ബുക്ക് ചക്കുവിന് ഇഷ്ടപ്പെട്ട ഒരു ബുക്കാണ്, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം
ചാക്കോപ്പയ്ക്ക് ഇതും ഇഷ്ടപ്പെട്ടു, ഇതും ഇഷ്ടപ്പെട്ടു, ഇതും ഇഷ്ടപ്പെട്ടു.
ആ ചക്കുവിന് എല്ലാ ബുക്കും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പൊ അപ്പം ഇതാണ് അടുത്ത ബുക്ക്. ഇതിന് ഈ ബുക്ക് നമ്മൾ സ്കെച്ചും എന്താ ജെൽ പെന്ന് അതുകൂട്ടുള്ള പെൻസിൽ പെന്ന് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. പെൻസിൽ വെച്ചാൽ അത് തുടയത്തില്ല കണ്ടോ. പേന വെച്ചിട്ട് വരയ്ക്കണം, പേന അല്ലെങ്കിൽ സ്കെച്ച് വെച്ചിട്ട്. അപ്പം ഇതാണ് ഒരു ബുക്ക്. അപ്പം അടുത്ത ബുക്ക് എന്ന് പറയുന്നത് the drawing and colouring book എന്ന് പറഞ്ഞിട്ടൊരു ബുക്കാണ്. ഇതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ബുക്കാണ് കുഞ്ഞു മക്കൾക്ക്. ഇതിലും ഇതുകൂട്ട് തന്നെയാണ് നമ്മൾ ഈ സ്കെച്ച് പെന്നോ വെച്ചിട്ട് നമുക്ക് കളർ ചെയ്യാം. കളർ ചെയ്തിട്ട് അതും ഈ എന്താ നനഞ്ഞൊരു തുണി വെച്ചിട്ട് നമുക്ക് തുടച്ചു കൊടുക്കാം. കണ്ടോ, കാണിച്ചു തരാം. അങ്ങനെ കളർ ചെയ്തു. എന്നിട്ട് നമുക്കൊരു നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചു കൊടുത്താൽ കണ്ടോ ഫുള്ള് പോയി. അപ്പൊ നമുക്ക് എത്ര വട്ടം വേണമെങ്കിലും ഇങ്ങനെ വരച്ചിട്ട് നമുക്ക് യൂസ് ആക്കാൻ പറ്റും. നമ്മളിങ്ങനെ വരയ്ക്കുക, എന്നിട്ട് കണ്ടോ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് എത്ര വട്ടം വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബുക്കാണ്. അപ്പം ഇതും ഇങ്ങനെ സ്കെച്ച് പെന്നും വെച്ചിട്ട് വരയ്ക്കാൻ പറ്റുള്ളൂ. പെൻസിൽ വെച്ച് വരച്ചാൽ അത് മായത്തില്ല. സ്കെച്ച് പെൻ വെച്ചിട്ട് അങ്ങോട്ടോ ഇത് കുറെ ആനിമൽസ് ഇതിൻ്റെ അകത്തുണ്ട് കണ്ടോ. ആനിമൽസ് ഉണ്ട്, ഫ്രൂട്ട്സിന്റെ ഉണ്ട്. കുഞ്ഞു മക്കൾക്ക് ഇത് നല്ലതായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇങ്ങനെ ഒരു ബുക്കാണ്. നമുക്ക് വരയ്ക്കുക, സ്കെച്ച് പെൻ വെച്ചിട്ട് നമ്മൾ കളർ ചെയ്യുക, എന്നിട്ട് നമ്മൾ ഒരു വെട്ടുതുണി വെച്ചിട്ട് തുടച്ചു കൊടുക്കുക. അപ്പൊ എത്ര വട്ടം വേണമെങ്കിലും നമുക്കിത് യൂസ് ആക്കാം. അടുത്ത ബുക്ക് എന്ന് പറഞ്ഞാൽ മൾട്ടി പർപ്പസ് വർക്ക് ബുക്ക് എന്ന് പറഞ്ഞിട്ട് ബുക്കാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാണെങ്കിൽ വൈറ്റ് ബോർഡായിട്ട് യൂസ് ചെയ്യത്തില്ലേ നമ്മൾ, അങ്ങനെ ഒരു ബുക്കാണ്. ഇതിൽ നമ്മളിങ്ങനെ എത്ര വേണേലും ഇങ്ങനെ എന്തെങ്കിലും വരയ്ക്കുക, വരച്ചു കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ വെട്ടു തുണി വെച്ചിട്ട് തുടച്ചു കളയാൻ പറ്റും. അപ്പം ഇതും എത്ര വട്ടം വേണേലും നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഇങ്ങനെ നാലഞ്ച് പേജ് ഉണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള വൈറ്റ് ബോർഡ് കൂട്ടുള്ള ഒരു ബുക്കാണ്. അപ്പൊ ഇതിന്റെ എല്ലാം വില വന്നിട്ട് ആ അങ്കിള് ഞങ്ങൾക്ക് തന്നത് നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ടാണ്. ഒരു ബുക്കിന് നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ടാണ് ഈ ബുക്ക് തന്നത്. പക്ഷേ ആ ചേട്ടൻ പറഞ്ഞായിരുന്നു ഇത് ആമസോണിലും ഉണ്ട്, ആമസോണിനകത്ത് എങ്ങാണ്ട് വൺ നയൻറ്റി ആണ്, പക്ഷെ ഞങ്ങൾക്ക് വൺ ട്വന്റിക്ക് കിട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ബുക്ക് എല്ലാം വാങ്ങിച്ചപ്പം ആ ചേട്ടൻ ഞങ്ങൾക്കൊരു പെൻസിൽ, ഇതൊരു നെവർ എൻഡിങ് പെൻസിലാണ്. കാരണം എത്ര വട്ടം നമ്മൾ എഴുതിയാലും ഇത് തീരത്തില്ല കേട്ടോ, മോനെ ഓടിയത്തില്ല. അങ്ങനത്തെ ഒരു പെന്നിന്റെ ഒക്കെ നിബില്ലേ അത് കൂട്ടിയിരിക്കുന്ന ഒരു പെൻസിലാണ്. അപ്പം ഈ ഇത് ഇത്രയും ബുക്ക് വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെയാണ്. ഇതിന്റെ വില എത്രയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ട് ഈ പെൻസിലും കിട്ടി. അപ്പൊ ഇത്രയും സാ ബുക്കുകളാണ്. അപ്പൊ ചക്കു ഇന്നലെ വന്നിട്ട് തൊട്ട് ഈ ഇതിലിങ്ങനെ എന്താ ഈ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കത്തില്ലേ, ഇതിൽ വരച്ചോണ്ടിരിക്കുക. ചക്കുവിന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ബുക്കാന്ന് തോന്നുന്നു. പക്ഷെ ഇതെല്ലാം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ബുക്കുകളാണ്.
നല്ല കുഞ്ഞു മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആമസോണിൻ്റെ അകത്തുനിന്ന് ഇത് വാങ്ങിക്കാൻ പറ്റുമെന്നാ പറഞ്ഞത്. അപ്പം ഞാൻ ഇതിന്റെ ആമസോണിൽ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഇടാമേ. അപ്പൊ ഈ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്താ ചെയ്യുക? അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.